ഇത് മൂന്ന് റുപ്യ ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഇന്നോവ, അതിൽ കുറച്ച് കൊടുക്കുവോ?
അതെ, കുറച്ച് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഒരു പുതിയ ഓട്ടോറിക്ഷ എടുക്കാൻ ഏകദേശം ലെവലുള്ളൂ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം.
ആ ചോദിക്കണ കുറക്കോ?
ആ, എന്തെങ്കിലും വരികയാണെങ്കിൽ കസ്റ്റമർ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
ആ,
ഒരു അൻപതിനായിരം മുടക്കില് സെവൻ സീറ്റ് സൂപ്പർ ഇറക്കാം, കുട്ടികളെയും കൊണ്ടുപോകാം. ഇനിയിപ്പോ ട്രിപ്പായിട്ട് അങ്ങനെയും പോകാം. എല്ലാ എട്ട് സീറ്റില്ലേ?
യാസിൻക്ക് എട്ട് സീറ്റാണ്. അതെ, നാല് റുപ്യ കൊടുക്കാം
നാല് ലക്ഷം റുപ്യൊക്കെ താറ് കൊടുക്കാം.
കൊടുക്കാം.
പതിനാല് മോളിലോ പതിനൊന്ന് മോളില് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
പതിനൊന്ന് മോഡല്. ആ, എല്ലാം ക്ലിയർ ക്ലിയർ.
ആൾ കേരള ഡെലിവറി കൊടുക്കും.
ഓ, പുതിയ ലോൺ ഒരു ഒന്നര രണ്ട് ലക്ഷം വരെ കിട്ടും.
ലോൺ എത്ര കയറും?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
എന്നാല് രണ്ട് ലക്ഷം റുപ്യ എത്ര മോളില്? പതിനൊന്ന് മോളല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് പുതിയ കെ സീരീസ് എഞ്ചിനിലെ
ആ അടിപൊളി വാഗണർ.
വാഗനർ നമുക്കൊരു മൂന്നേകാൽ റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഏഴ് മോളിൽ ഇരുപത്തി ഏഴ് പേപ്പറില ഇന്നോവ കൊടുക്കാം.
അതെ, ഗോൾഡൻ നോക്കാം നമുക്ക്.
അതും ഗോൾഡൻ കളർ. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം അല്ലേ?
ആ, ഒന്നര ലക്ഷം റുപ്യ, ഇരുപത്തയ്യായിരം റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ വെറും ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ ഇറക്കാം.
ആ, ഞാൻ നമുക്കൊരു നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
നിങ്ങള് വെറും നാപ്പത്തി അയ്യായിരം റുപ്യ നാനോ
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോളോ?
അതെ
ഹായ് ഫ്രണ്ട്സ്, വേഗപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും തിരൂര് വട്ട വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിൽ വീണ്ടെത്തിയിട്ടുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്കുകളുണ്ട്. ചെറിയ മുടക്കിൽ ഒരു പത്തൊൻപതിനായിരം മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ. അൻപത്തയ്യായിരം മുതൽ maruthi എണ്ണൂറുകളുണ്ട്. ഇവ ടവേരകള് കാരവാനുകളൊക്കെ നല്ല അടിപൊളി ലക്ഷറി ലുക്കുള്ള കാരവാനുകളൊക്കെ ഉണ്ട്. എല്ലാം മാക്സിമം ലോൺ കൊടുക്കും. സ്വിഫ്റ്റുകളൊക്കെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തിനുള്ളില് ഒരു മൂന്നാല് സ്വിഫ്റ്റുകളുണ്ട്. ഡസ്റ്ററുകൾക്ക് മാക്സിമം ലോണുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ചെറുവട്ടി ഷോറൂം ആട്ടോ. അതേമാതിരി തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. നമ്പർ വിളിച്ചാൽ ഗൂഗിൾ അടിച്ചാലും കിട്ടും. ഈ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും ഇട്ട് കൊടുക്കും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസുഖ നമ്മളെ ഈ പാട്ടിലെ ആദ്യത്തെ അടിപൊളി താറുമെന്നായിക്കോട്ടല്ലേ?
അതെ, താറ്
ചെറിയ മുടക്ക് നല്ല അടിപൊളി താറ്, വെള്ള കളറ്, കൊക്കിന്റെ കളറല്ലേ?
വെള്ള കളർ. ഇത് ഡി I ഇട്ടാ, D I D power steering ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഫസ്റ്റ് സ്റ്റാർ ഒന്നും ഇല്ല. ഡി എ ഇഞ്ചൻ തന്നെ വണ്ടിയില്ലേ?
അതെ അതെ,
ആ എങ്ങനെ മോളെന്ന് പറയണതാലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോളിലെ താറാണല്ലേ?
അതെ,
നല്ല കിള്ള വണ്ടിയല്ലേ?
വലിയ കുഴപ്പമില്ല. അത് മാത്രമല്ല ഇത് പിന്നെ സാധനം കൊണ്ടുപോകാനൊക്കെ പറ്റും. ഈ
സാധനം കൊണ്ടോ തേങ്ങ അറക്കി മാങ്ങ കൊണ്ടല്ലേ?
അതെ അതെ.
ആ ആൾക്കാരെയും കൊണ്ടുപോകാം.
ഓ, ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പോ?
അതെ.
എപ്പോഴും നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ല ഇല്ല, മാറിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ,
എന്നാ ഓട്ടം പറയാൻ പറ്റുമോ?
ഓട്ടം ഒന്നേ നാൽപ്പത്തെട്ട് ഓടിയിട്ടുണ്ട്.
അല്ല ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്രയാണോ സിംഗിൾ ഓണർഷിപ്പില്?
Single ownership, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
replace എന്നാല് ഒരു പരിപാടിയില്ല. അടിപൊളി വണ്ടില്ലേ?
ആ,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ,
ആ നല്ല വൃത്തിയുള്ള പാച്ച് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ലല്ലോ അല്ലേ?
ആ,
ഓല് വരുമ്പോ ചെക്ക് ചെയ്തിട്ടോണ്ടല്ലേ?
ഫുള്ള് ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ കൊണ്ട് എടുത്താൽ മതി.
അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതെ അതെ അതെ,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എന്നാ എത്ര വണ്ടിക്ക് നമ്മളെ ചോദിക്കണം എന്നാല്?
നമുക്ക് നാല് റുപ്യ കൊടുക്കാം
നാല് ലക്ഷം റുപ്യൊക്കെ താറ് കൊടുക്കാം.
കൊടുക്കാം.
പതിനാല് മോളിലോ പതിനൊന്ന് മോളില് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
പതിനൊന്ന് മോഡല്. ആ, എല്ലാം ക്ലിയർ.
ആൾ കേരള ഡെലിവറി കൊടുക്കും.
ഓ, പുതിയ ലോൺ ഒരു ഒന്നര രണ്ട് ലക്ഷം വരെ കിട്ടും.
ലോൺ എത്ര കയറും? രണ്ട് ലക്ഷം വരെ ലോൺ കയറും.
അതെ
എന്തായാലും ഒരു രണ്ട് ലക്ഷം മുടക്കിലായാലും ഒന്നര ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ.
എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
ഒരു പതിനഞ്ചിന്റെ അടുത്തുണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇത്ത വണ്ടി അല്ല അടിപൊളി ഇന്നോവ ചാകരയാണല്ലേ, കുറെ ഉണ്ടല്ലോ അല്ലേ?
ഇന്നോവ ആ ഒരു നാലഞ്ച് ഇന്നോവ ഉണ്ട്.
ഇന്നോവ സ്റ്റോക്ക് ഉണ്ട് ഇപ്പോ.
ആ
കേരള വണ്ടി ഉണ്ട്, നമ്പർ ആയതുകൊണ്ട് നമ്പർ ആക്കാനുള്ളതുണ്ട്.
നമ്പർ അതെ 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 ഏത് കൊടുക്കാം.
ഏതും കൊടുക്കാം. ആദ്യം ഗ്രേ കളർ ആയിക്കോട്ടെ അല്ലേ? ഏറെ മോഡൽ തന്നെ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജി ഫോർ ആണ്.
ആ പതിനഞ്ചും ജി ഫോർ ആണല്ലേ?
അതെ അതെ. അലൈവ്.
വീന്റെ അളവിലൊക്കെ ചെയ്തു.
അതെ അതെ.
അതെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ രണ്ട് ലക്ഷത്തിന്റെ താഴെ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ചില
ഇനി വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് നോക്കിട്ട് എടുക്കാം, അതാണ് പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ അതെ.
ആ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ വലിയ കുഴപ്പങ്ങളില്ല.
സീറ്റ് കാര്യങ്ങള്, എൽ സി ഡി കാര്യങ്ങള് അതൊക്കെ ചെയ്ത വണ്ടി. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഇത് മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. അതെ.
എട്ട് സീറ്റ് വണ്ടി അല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലേ?
ഏ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പതിന കുറക്കും ചെയ്യും.
ചോദിക്കണ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതെ അതെ.
ആളുകൾ എന്നെ എടുക്കുന്ന കണ്ട മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ചെറിയ ലാഭം മതിയല്ലേ?
ആ മതി, കച്ചവടമാവും.
വേഗം വേഗം കച്ചവടം. ആൾ കേരള ഡെലിവറി.
യെസ്.
ഒരു പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജ് കിട്ടില്ലേ?
ആ അപ്പൊ ഇന്നോവ പിന്നെ എല്ലാവർക്കും അറിയണല്ലേ.
ആ പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടുമല്ലേ? ഇന്റർ കൂളർ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. എന്നാ അതേ മാർക്കിനെ വീണ്ടും വെള്ള കളർ ഇന്നോവ.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ഏ പതിനാറ് മോഡലുണ്ട്.
ആ ഒറിജിനൽ കേരള ജി ഫോർ ഇഞ്ചാ.
ഇത് ഓപ്ഷനാ തരണ്ടേ? ജി ഫോർ ആണ്.
അതെ.
ആ നമ്പറേ ഉണ്ടല്ലോ.
അല്ല, അത് ഒറിജിനൽ കേരള വണ്ടിയാ.
ഒന്ന് കേരളം തന്നെ. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ ഇത് ആ ഇച്ചിരി ടാക്സിയിൽ പ്രൈവറ്റ് ആക്കിയ വണ്ടിയാണ്.
ഇസ്റ്റർ ഇസ്റ്റർ ഉണ്ടോ? ഏ ടാക്സി വണ്ടി പ്രൈവറ്റ് ആക്കിക്കൊണ്ടല്ലേ?
പ്രൈവറ്റ്. അതെ അതെ.
ഓണർഷിപ്പ് നിങ്ങളോ നിലവിലുള്ള അല്ലേ?
സിംഗ് സെക്കൻഡ് ഓണർഷിപ്പ്. അതെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഏ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കേണ്ടതാല്?
നമുക്കൊരു പത്തര റുപ്യ കൊടുക്കാം.
പത്തര ലക്ഷം റുപ്യൊക്കെ പതിനാറ് മോളിൽ കൊടുക്കാം.
അതെ.
എട്ട് സീറ്റ് ഉണ്ടാവല്ലേ?
ആ
അതിന് എന്തെങ്കിലും കുറച്ചും കൊടുക്കാനല്ലേ?
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്
എട്ട് എട്ടര ലക്ഷം റുപ്യ ലോണും കിട്ടും.
മാക്സിമം കയറോ?
മാക്സിമം കയറും.
ആ ഫുള്ളോ കയറോ?
അതെ. നാല് ടയറും പുതിയതുണ്ട്.
ആ ഫുള്ളോ കയറൂലേ?
ആ ഫുൾ ലോണ് ഒരു ഒരു ലക്ഷം മുടക്കിയാൽ മതി, ബാക്കി ചെയ്യാം.
പൈസ മുടക്കാനല്ല അടിപൊളി ഇന്നോവ ഒരു ലക്ഷം മുടക്കാം, മാക്സിമം ലോൺ കയറും, അങ്ങനെ പറയാനുള്ളൂ അല്ലേ?
ആ മാക്സിമം ചെയ്യാം. അതെ അതെ അതെ.
ഒരു പത്ത് പന്ത്രണ്ട് എന്തായാലും മൈലേജും കിട്ടും, ഡെലിവറി എന്തായാലും ഉണ്ട്.
നോക്കാം. ഓ
ആ എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഗോൾഡൻ കളർ ഉണ്ടാവും അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
എട്ട് മോൾ എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
ഏ
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
പേപ്പറെല്ലാം ക്ലിയർ ആണ്.
അതെ.
നമ്പറേ ഉണ്ട് അല്ലേ?
ആ
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഈ നമ്മുടെ വണ്ടിയല്ലേ, അപ്പോ കറക്റ്റ് ഇല്ല ഇല്ല.
ആ ജെനുവിന്റെ പറയില്ലല്ലോ അല്ലേ? മീറ്റർ കാണുന്ന പറയുള്ളൂ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല.
ആ പരിപാടി ഇല്ല, മാറിക്കണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
ഇത് എട്ട് സീറ്റ് വണ്ടി പറ്റില്ലേ?
അതെ.
ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു മൂന്നേകാൽ റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറില ഇന്നോവ കൊടുക്കാം.
അതെ, ഗോൾഡൻ കളർ.
അതും ഗോൾഡൻ കളർ. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
നോക്കാം നമുക്ക്, കസ്റ്റമർ അതിനായിരിക്കും ചെയ്യാം. അതെ, ടൈപ്പ് ഫോർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ
ആക്സിഡന്റ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ല.
ഇല്ല ഇല്ല ഒന്നുമില്ല. ആ അപ്പോൾ നേരിട്ട് പറയാം, ചെക്ക് ചെയ്തെടുത്താൽ മതി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എടുത്താൽ മതിയല്ലേ അല്ലേ?
അതെ, ലോൺ കയറും.
ഇതുമ്പോ ലോൺ കയറുന്നാല് എത്ര കയറുമ്പോ?
ലോൺ ഇതേപോലെ ഒരു ഒന്നര റുപ്യ കിട്ടും.
ഒന്നര ലോൺ എന്തായാലും കയറും.
ആ കയറും.
ഒരു ഒന്നര രണ്ട് റുപ്യ വണ്ടി ഇറക്കാം.
ആ ഇറക്കാം.
അടുത്ത വണ്ടി വീണ്ടും ഉണ്ടാവല്ലേ?
അതെ അതെ.
ആ, നീ സിൽവർ എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ബി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പന്ത്രണ്ട് ഫുൾ ഓപ്ഷന് നമ്പർ നമ്പർ ആയിട്ടില്ലല്ലേ?
ആ നമ്പറാക്കി കൊടുക്കും നമ്മള്.
ആക്കിയിട്ട് കൊടുക്കും.
അതെ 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 അതെ.
പഞ്ചാബാണല്ലേ? ആ, കിലോമീറ്റർ കാര്യങ്ങൾ പറയോ?
കിലോമീറ്റർ ഒന്നേ സംതിങ് രണ്ട് ലക്ഷത്തിന് അടുത്ത് ഓടി. ഇത് കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല.
മീറ്റർ കണ്ട പറയുള്ളൂ.
അതെ, അത് ഈ റീ രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ പൊതുവേ കറക്റ്റ് ആവില്ല റീഡിങ് ചിലപ്പോൾ.
ആ, ചെലപ്പോ തിരിച്ചുണ്ടാവും, ചെലപ്പോ കറക്റ്റ് ആയിക്കാരം, അങ്ങനെ പറയുള്ളൂ അല്ലേ?
അതെ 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 കറക്റ്റ് ആവും. അതെ അതെ അതെ.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഹിസ്റ്ററി ആക്സിഡന്റ് കാര്യം മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ?
നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണ്.
അതെ അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ള അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. അതെ.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ചുമ്മാ
പ്രത്യേകിച്ച് മെയിൻ ക്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല.
മെയിൻ ക്ലാസ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? ആ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
ഓ
ഇത് എത്ര ഉണ്ട് വണ്ടിക്ക് ചോദിക്കണ്ട്?
ഇത് നമുക്ക് ഒരു ആറേകാൽ റുപ്യ ചോദിക്കുന്നത്
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിന പന്ത്രണ്ട് മോളിലോ?
ചോദിക്കുന്നുണ്ട്. ആ പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളില് വണ്ടി കൊടുക്കുക, ഇത് കുറച്ചും കൊടുക്കാം.
അതെ.
ലോണ് കാര്യങ്ങള്
ലോണൊന്നുമില്ല, അപ്പൊ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഏ ലോൺ കയറും.
അതെ.
ഒരു ലക്ഷം മുടക്കിൽ അടിപൊളി പന്ത്രണ്ട് മോളിൽ ഇന്ന കൊടുക്കുക. ആൾക്കാരെല്ലാം ഡെലിവറി നമ്പറാക്കി കൊടുക്കും.
ഓ നമ്പറായിട്ട് കൊടുക്കാം.
അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഉണ്ടാവും അല്ലേ?
അതെ.
ഗ്രേ കളർ അല്ലേ?
ഇത് ഗ്രേ കളർ, ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ഏ പതിനാറ് മോളിലുണ്ട്.
അതെ അതെ.
അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അല്ല, ബി ഓപ്ഷൻ വണ്ടിയാണ്.
വി ആണ് സെറ്റിന്റെ അലവില
അത് ഒന്ന് ഇല്ല, സെറ്റ് ഏറ്റവും ടോപ്പിന് നേരെ താഴെയുള്ള വണ്ടി ആ ഉള്ളതാണ്.
താഴെ അലവിലൊക്കെ കമ്പനി തന്നെ തന്നെയാണ്, മാറിയെന്നല്ലേ അല്ലേ?
അതെ അതെ. അല്ല,
ഇത് നമ്പർ വണ്ടിയാ?
ഇത് നമ്പറായത്.
നമ്പറാ വണ്ടി അല്ലേ?
ആ
ഇത് ഓടിക്കണ്ട എത്ര പറയാൻ പറ്റുമോ?
ഇത് ഒന്ന് നാൽപ്പത് കറക്റ്റ് ഓട്ടമാണ്. ഇത് തിരിച്ചിടൊന്നുമില്ല. ഏഹ് എക്സ്ട്രാ വണ്ടിയാണ്.
ഇല്ല, ഇസ്റ്ററിലെ വണ്ടിയാണ് അല്ലേ? ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് ഓണർഷിപ്പ് ഇത് മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട് നിലവിലുണ്ട്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
ഇന്ത്യ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ഒമ്പതര ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ,
ഒരു എട്ട് ലക്ഷം വരെ ലോൺ കൊടുക്കാം നമുക്ക്.
ഒമ്പതര ലക്ഷം ചോദിച്ചാൽ എട്ട് ലക്ഷം വരെ ലോൺ കയറ്റി കൊടുക്കാം.
അതെ,
ഏകദേശം ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ ഇന്നോവ ഇറക്കാം.
ഇറക്കാം.
നല്ല വണ്ടില്ലേ?
ആ എല്ലാം ഉണ്ടല്ലോ വണ്ടി.
അത് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ലോണ് ആ ആൾക്കാരെ ഡെലിവറി കൊടുക്കാമല്ലോ. ഒരു ലക്ഷം മുടക്കില് കൊടുക്കാമല്ലേ?
ഓ ഡെലിവറി എന്നുള്ള എവിടെ പറഞ്ഞാലും നമ്മൾ കൊടുക്കും. കസ്റ്റമർ എവിടെ പറഞ്ഞാൽ കൊടുക്കും.
ഇവിടുന്ന് അങ്ങോട്ട് തന്നെ കൊടുക്കും ചോദിച്ചു. പഞ്ചാബിക്കാരെ അങ്ങോട്ട് കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
ആൾക്കാർ വന്നാ അതില്ലേ?
ആ അതെ അതെ അതെ.
വീണ്ടും ഇന്നോവ അല്ലേ? അതേ മാർക്കന്നെ വേറെ കളർ അല്ലേ?
ഇത് രണ്ടായിരത്തി ആ ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്.
ഒരു വെറൈറ്റികള് ഏ മോളില് വില കുറച്ച് കൊടുക്കും.
സെക്കൻഡ് ഓണർഷിപ്പ് ആകെ ആയിട്ടുള്ളൂ. നല്ല എഞ്ചിൻ, നല്ല വണ്ടി.
ആ, അത്ര ആയിട്ടുള്ളൂ അല്ലേ? എന്നാ പേപ്പർ എത്ര തരണ്ടേ?
പേപ്പർ ഇരുപത്തിയേഴ് വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ അല്ല ഇന്നോവ അല്ലേ?
അതെ അതെ.
ഓട്ടോറിക്ഷ ആയി കൊടുക്കുവോ?
ആ കൊടുക്കാം.
കൊടുക്കാം. ആ,
പുതിയ ഓട്ടോറിക്ഷ എടുക്കണ പൈസ കൊടുക്കാം.
പുതിയ വണ്ടിക്ക് ആ പൈസക്ക് സെവൻ സീറ്റ് വണ്ടി കൊടുക്കും.
ഓട്ടോറിക്ഷ ആ സെവൻ കൊടുക്കാം.
ആ, അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ഇത് റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ, ഗ്ലാസ് ഒന്നും മാറിയില്ല.
അതും അറിയില്ല.
ഏ നല്ല വണ്ടി, കുഴപ്പമില്ല.
ആ, നല്ല വണ്ടില്ലേ? എന്നാ ഓടിയിട്ട് പറയാൻ പറ്റാ അങ്ങനെയാണെങ്കിൽ
ഓട്ടോ പിന്നെ ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
മീറ്റർ കാണണ്ട് അല്ലേ?
അത് അത് മിക്കവാറും കറക്റ്റ് ആവും ഇതിന്റെ വണ്ടി കണ്ടിട്ടേ.
ആ, വണ്ടിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയില്ലേ?
ആ അതെ
സെവൻ സീറ്റ് വണ്ടി. ഓട്ടോറിക്ഷന്റെ കായ്ക്കാർ കൊടുക്കും നമ്മള്.
കൊടുക്കാം.
അതാണ്. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് മൂന്ന് ഉറുപ്പ്യ ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഇന്നോവ, അതിന് കുറച്ച് കൊടുക്കുവോ?
അതെ, കുറച്ചെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഒരു പുതിയ ഓട്ടോറിക്ഷ എടുക്കാൻ ഏകദേശം ലെവലേ ഉള്ളൂ അല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളൂ കേട്ടോ അത്.
ആ, അതായിരുന്നല്ലേ.
അതെ.
ഓക്കെ, നല്ല വണ്ടി കൊടുക്കും. ഇഞ്ചിനെ വെക്കാനൊക്കെ ഉഷാറല്ലേ?
ആ നല്ല എഞ്ചിൻ, നല്ല സൗണ്ട്, നല്ല വർക്കിങ്.
എല്ലാം ഉഷാറാണല്ലേ?
അതെ.
മൂന്ന് ലക്ഷം റുപ്യ കുറച്ച് കൊടുക്കാം. അതിന്മേൽ ലോൺ കയറുന്നാല്
ഇതിന്മേൽ ലോണ് പ്രയാസമാണ്.
റെഡി പൈസ ഇറക്കാം.
റെഡി പൈസ ഇനി ഒരു ഉറുപ്പ്യൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരെ സൈഡിൽ ലോൺ ഒന്നര ലക്ഷം വരെ കിട്ടും.
നിങ്ങൾ ചെയ്ത് കൊടുക്കും, സെറ്റ് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ നോക്കാം, ആ സെറ്റ് ആയി കൊടുക്കാം.
അതേമാതിരി എർട്ടിക്കാലോ?
എർട്ടിക രണ്ടെണ്ണം ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്.
ആ, രണ്ടുണ്ടല്ലേ?
ആ
വെള്ളയുണ്ട്, ഒരു ബ്ലൂ ഉണ്ടല്ലേ?
ബ്ലൂ ഉണ്ട്. ആ വെള്ള രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ, എന്നാ വെള്ളമാണ് മോളിലുണ്ട്. ആ,
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ല, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്.
അതെ, Option V D I.
ഇത് ഓപ്ഷൻ ഏതാ? Diesel വണ്ടില്ലേ?
ആ
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നേ ഇരുപത്തി മൂന്ന് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ ഹിസ്റ്ററി ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ഇസ്റ്റർ ഉണ്ടെന്നാല്
ഞാൻ പാർട്ടി വന്നപ്പോൾ അടുത്ത ഷോറൂം ഉണ്ട്, ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
എടുക്കാലോ അല്ലേ?
അതെ.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
കാര്യമായിട്ട് ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാല്ലേ?
ഇല്ല. ആ ഇഞ്ചിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, എട്ടാക്കും ഒമ്പാക്കും പോകാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും എർട്ടിക.
ആ, നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ഒരു പതിനാറ് പതിനേഴ് മൈലേജ് ഉണ്ടാവും.
ഒരു ഫാമിലിക്ക് പറ്റുണ്ടല്ലേ?
ഫാമിലിക്ക് ചെറിയ വലിയ ചെറിയ പൈസക്ക്.
ചെറിയ പൈസ കൊടുക്കും ചെയ്യാം. എത്ര വായിക്കണ്ടേ?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം അറുപത്തയ്യായിരം റുപ്യക്ക് എർട്ടിക എട്ട് സീറ്റ് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. ആ ഒരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ, മാക്സിമം വരും.
മാക്സിമം കയറും.
ഒരു പത്തറുപത് റുപ്യ അമ്പത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ.
ആ, നല്ല മൈലേജുള്ള വണ്ടി അല്ലേ? അതേമാതിരി വീണ്ടും എർട്ടിക്കാണല്ലോ.
ഇതും അതേമാതിരി കൊടുക്കാം നമുക്ക്. ഈ പറ രണ്ടായിരത്തി പതി പതിമൂന്ന് മോഡലാണ്.
എത്ര മോളില്? പതിമൂന്നാണ്. സെയിം മോഡൽ തന്നെയാണ് അല്ലേ?
അതെ. ആ ഇതിൽ നല്ല നമ്പറൊക്കെ ഉണ്ട്, ഇരുപത്തിനാല് ഇരുപത്തി.
ആ, ഇരുപത്തിനാല് ഇരുപത്തിനാല് ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
അതെ.
ആ, ഇത് വീഡിയോ തന്നെയല്ലേ?
ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഒന്നേ സംതിങ്. ഇത് കിലോമീറ്റർ കറക്റ്റ് അല്ല, ഇതിൽ കാണിക്കുന്നത് ഒന്നരയാണ്.
ആ,
പക്ഷെ അതിന്റെ മേലെ ഹിസ്റ്ററി എടുത്ത ബോഡിയുണ്ട്.
ഓടിക്കണല്ലേ? ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ആ റീപ്ലേസ് ഒന്നും കാര്യമായിട്ടില്ല.
എന്നാ റീപ്ലേസ് ഉണ്ട് അതിന്? ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയില് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചാണ്.
ആ, സെയിം റേറ്റ് തന്നെയാണല്ലേ?
ഇനി യാസിന്റെ കസ്റ്റമർക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, നമ്മളെ ആൾക്കാർ മാക്സിമം വില കുറച്ച് കൊടുക്കും.
ഓ
ഓല് എടുക്കുന്ന കണ്ട മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കാം.
ആ, മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ട് അർട്ടിക്കണം കൊടുക്കും. ഇതൊക്കെ മാക്സിമം ലോണല്ലേ?
ആ
അറുപതിനായിരം മുടക്കിൽ രണ്ട് അർട്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ, എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊടുക്കാം.
അതും ഗ്യാരണ്ടിയില് അല്ല? ഓരോന്ന് ഞെക്ക് എടുത്തോണ്ടല്ലേ?
ഓക്കെ.
അതെ, ഇതൊക്കെ പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ആ
എന്നാ അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ആണത്, ഡിസൈറോ?
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് പെട്രോൾ ആണ്.
ആ ഒമ്പത് മോളെ പെട്രോൾ സ്വിഫ്റ്റ് ആണെങ്കിൽ കിടക്കുന്നുണ്ട്.
അതെ അതെ. ഇത് ഇത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
എത്ര വരെ പേപ്പർ ഉണ്ട്? ഇപ്പൊ നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ഉണ്ട്.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഒന്നിന്റെ വില ഉണ്ടോ?
ആ, ഒന്നിന്റെ മേലുണ്ട്.
ഉണ്ടാവും.
ആ, ഓണർഷിപ്പ് നാല് ഓണർഷിപ്പ് ഇട്ടിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്രയാണോ
അതെ അതെ.
നിലവിലുണ്ടല്ലോ അല്ലേ?
പിന്നെ പഴയ വണ്ടിയല്ല, രണ്ടായിരത്തി ഒമ്പതാണ്.
ഒമ്പതായതുകൊണ്ട് പിന്നെ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ആ,
വി എക്സ് I വരുന്നുണ്ട്.
V X I.
ആ ഓക്കെ. റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഏ ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പിന്നെ ഒന്നര റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഒമ്പത് മോളില് സ്വിഫ്റ്റ് വി എക്സ് I കൊടുക്കാം അല്ലേ?
അതെ.
കൊടുക്കും, ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും.
ആ ആ ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
ആ ഒന്നര ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് അല്ലേ?
അതെ.
പേപ്പർ ഉള്ള വണ്ടി, അതിന് ശേഷം നോക്കിയാൽ മതി.
പേപ്പർ വയർലെസ് നോക്കിയാൽ ലോണൊന്നും ലോൺ കയറില്ല, പഴയ വണ്ടിയല്ലേ.
ഇതേ ലോൺ കയറില്ലല്ലോ, റെഡി ആയി കിടക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഒരു പന്ത്രണ്ട് പതിനാ പതിനഞ്ചിനുള്ളിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും പെട്രോൾ കിട്ടും. V X I full option വണ്ടി.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
എന്നാ അതേമാതിരി ബലേനാണല്ലോ
ആ, ബലേനോ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത്.
സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, ഇത് ഓപ്ഷൻ ഡെൽറ്റ, അലൈവിയിലൊക്കെ ഉണ്ട്.
ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ വരുന്നല്ലേ? ആ
ഇതിന്റെ ഒരു ഡോറ് ഷോറൂമിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയിലെ ഡോറ് മാറിക്കണു.
അത് ഈ ഡോറ് മാറിയിട്ടുണ്ട്.
ക്വാർട്ടർ ഡ്രൈവർ അല്ലേ?
ആ, ഈ ഡ്രൈ പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ള.
ആ ഓക്കെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ അല്ലേ?
ആ ആ ഇത് എൺപതിനായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
എന്നാ എത്ര ഓടിക്കണെന്നാല്? ഹിസ്റ്ററിലെ വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, ഇല്ല.
നിങ്ങളെ പേർക്ക് മാറിയിട്ടില്ല. ആ സീറ്റ് കവറൊക്കെ ചെയ്ത് അടിപൊളിയാവൂല?
ആ, ഒക്കെ ഒറിജിനാലിറ്റിയാണ്. നല്ല വണ്ടി.
കമ്പനി ഷോറൂം ഇറങ്ങുന്ന അതേ ക്വാളിറ്റി കൊടുക്കും.
അതെ.
ആ എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കണ? അങ്ങനെയാണെങ്കിൽ
ഇത് നമുക്കൊരു അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
ആ ആ നോക്കാം നമുക്ക്.
അതിൽ കുറക്കും ചെയ്യും. നോക്കില്ലേ? കസ്റ്റമർ എന്നാ മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ.
അപ്പൊ ഫുള്ളോ കയറുന്ന പറഞ്ഞത്
ആ, ഒരു അഞ്ച് അഞ്ചേകാൽ റുപ്യ ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
അതെ
ഒരു മുപ്പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി ബലേനോ കൊടുക്കുക. കമ്പനി സർവീസ് ഉള്ള വണ്ടിയില്ലേ?
അതെ.
ഇത് പെട്രോൾ വരുന്നുണ്ട്.
പെട്രോള് ഒരു പതിനാറ് പതിനഞ്ച് ആ റേഞ്ചിൽ മതി.
എത്ര മൈലേജ് കിട്ടും? പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും. നേരിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
അതെ.
ആ,
എന്നാ അതേമാതിരി അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
അൾട്ടിസ് രണ്ടായിരത്തി പതിനാ പതിനഞ്ച് വണ്ടി,
പതിനഞ്ച് മോളിലെ ന്യൂ ഷേപ്പ് ആൾട്ടിസ് ആണല്ലേ?
ന്യൂ ഷേപ്പ് നമ്പറായ വണ്ടി കേട്ടോ.
നമ്പർ ആയതാണല്ലേ?
അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ പിന്നെ ഒന്ന് സംതിങ് ഇത് മേലെ ഓടിയിട്ടുണ്ട്, ഒന്ന് അറുപത്തെട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നര ഓടിക്കണോ?
ആ,
ആ ഇസ്റ്ററില്ലല്ലോ,
ഹിസ്റ്ററി ചെക്ക് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററിൽ തന്നെയാണ്.
ആ, അത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല വൃത്തിലുണ്ടല്ലേ?
ബോഡിയിൽ ടച്ചപ്പ് ഉണ്ട് ചെറിയ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
ആ നല്ല വൃത്തി, അളവിലെ കഷ്ടം ചെയ്തോണ്ടല്ലേ?
ആ ആ എല്ലാം ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ആറേകാൽ റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
ആറേകാൽ ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
അതെ, നോക്കാം നമുക്ക്.
അതിൽ കുറച്ചും കൊടുക്കാം.
നിങ്ങൾ വരും.
എന്നാ ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ ഒരു അഞ്ച് ലക്ഷം വരെ കയറും.
മാക്സിമം ലോൺ കയറും.
അതെ
വീടുകളുടെ നമ്പറിൽ വിളിച്ചാൽ മതില്ലേ?
അതെ.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ഓ,
അടുത്ത വണ്ടി ചെറിയ വിലന്റെ വണ്ടികളല്ലേ? വാഗണർ ആയിക്കോട്ടെ, റെഡ് കളർ.
ആ, വേഗം രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഏ പതിനൊന്ന് മോളിൽ വാഗണറാണ്.
അതെ അതെ.
ഇത് വി എക്സ് ആണ് വരുന്നത്.
വി എക്സ് I ഉണ്ട്, എൽ എക്സ് I ഉണ്ട്, രണ്ടും കൊടുക്കാം.
രണ്ടും കൊടുക്കും. ആ എന്നാ ഇത് എൽ എക്സ് I ആണല്ലേ?
അതെ.
ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് പിന്നെ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
യാസിക്ക് ഇവിടെ ചെറിയൊരു വരണ്ട് കേട്ടോ, ഒരു ഒരു കൊള്ളിയിട്ട് വെച്ച് വരാൻ.
ആ ആരോ ഈറക്ക് വരച്ചാണല്ലേ?
അതെ അതെ.
ആ വരണ്ട്.
ആ അത് വേണം ചെയ്ത് കൊടുക്കാം.
അത് ടച്ച് ചെയ്ത് കൊടുക്കുവോ? ചെയ്ത് കൊടുക്കും, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ
ആ എത്ര ഓടിക്കണ്ട തന്നെ? അറുപത്തയ്യായിരം അല്ലേ?
ആ എൺപത്തയ്യായിരം Second ownership, റീപ്ലേസ് ഒന്നുമില്ല.
എൺപത്തയ്യായിരം. സിംഗിൾ ഓണർഷിപ്പോ? replace എന്നാല് ഒരു പരിപാടി നല്ല വൃത്തിലുണ്ടല്ലേ?
അതെ,
മഴക്കാലത്ത് മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റുന്നുണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യ. എത്ര മോള്? പതിനൊന്ന് മോളല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് പുതിയ കെ സീരീസ് എഞ്ചിനിലെ
ആ അടിപൊളി വാഗണർ.
വാഗനറായി.
ലോൺ കയറി സാധനമോ?
ഇതിമൊരു ഒന്നര റുപ്യ കൊടുക്കാം.
ഏ ലോൺ കയറും.
ആ
അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എന്നാ അതേമാതിരി തന്നെ വീണ്ടും വാഗണറാണല്ലോ.
ഇത് വി എക്സ് ഐ കേട്ടോ.
വി എക്സ് ആണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
എന്നാ മോഡൽ എത്ര തന്നെ? ആ സെയിം തന്നെയാണ്.
ആ ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ആ റീപ്ലേസ് ഇല്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലാ, ധൈര്യമായിട്ട് പറയാം അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ടേ കാലിന് വി എക്സ് ഐ അല്ലേ?
ആ വി എക്സ് ഐ വണ്ടി കേട്ടോ. ആ എല്ലാം ഉണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? എല്ലാ പരിപാടിയും സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ആ കുഴപ്പമില്ല,
നല്ല ദമ്മ് വണ്ടി, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കുള്ള അടിപൊളി വാഗണറാണ് കൊടുക്കുക. കുറച്ചും കൊടുക്കുക.
എന്തെങ്കിലുമൊക്കെ കുറച്ചായിട്ട് കൊടുക്കാം.
എന്നാ ലോൺ കയറുമാ?
ഇതുപോലെ ഒന്നര റുപ്യ ഒന്നര അറുപത് ലോൺ കിട്ടും.
ആ രണ്ട് റുപ്യനുള്ളിൽ എന്തായാലും ലോൺ കയറും.
ആ ലോൺ കിട്ടും.
ഒരു പത്തമ്പത് റുപ്യ അറുപത് മുടക്കി വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റും.
അതെ.
അതേമാതിരി തന്നെ സുപ്രാണത്
സുപ്രോ ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് മോള് സുപ്രോ സെവൻ സീറ്റ് വണ്ടില്ലേ?
റീപെയിന്റ് ചെയ്തതാണ്.
ചെയ്ത വണ്ടി.
ആ അതെ,
ആ ചൊറുക്കാക്കിയോണല്ലേ? ആ ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ?
Original Kerala, second ownership.
ആ
ഇത് പിന്നെ സ്കൂൾ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും സെയിൽസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ വണ്ടില്ലേ? സെയിൽസിനും പറ്റും, കുട്ടികളെയും കൊണ്ടുപോകാം, ഏഴാക്കോ എട്ടാക്കോ ഒമ്പാക്കോ പോകാൻ പറ്റില്ലേ?
ആ ആ
നല്ല വൃത്തിയിലുണ്ടല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. അത്യാവശ്യം നൂറ് ശതമാനം വൃത്തി എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു കുഴപ്പമില്ല.
അടിപൊളി വണ്ടി. ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയാൻ പറ്റില്ലേ?
ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
അതെ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ.
ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം.
ചോദിക്കണ കുറക്കോ?
ആ എന്തെങ്കിലും വരികയാണെങ്കിൽ കസ്റ്റമർ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
ആ
ഒരു അൻപതിനായിരം മുടക്കിലെ സെവൻ സീറ്റ് സൂപ്പർ ഇറക്കാം, കുട്ടികളെയും കൊണ്ടുപോകാം, ഇനിയിപ്പോ ട്രിപ്പായിട്ട് അങ്ങനെയും പോകാം. എല്ലാ എട്ട് സീറ്റില്ലേ?
യാസിക്ക് എട്ട് സീറ്റാണ്. അതെ അതെ.
ആ ഓക്കെ. ആളുകളൊന്ന് നോക്കിയെടുത്തോണ്ടല്ലേ?
ആ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതോടെ പറഞ്ഞില്ലേ? അതെ. ഇതിപ്പോ ഡീസലല്ലേ വരുന്നത്?
ആ ഒരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതെ.
അടുത്ത വണ്ടി ഇയോണുകളല്ലേ?
ആ
രണ്ടും മൂന്നും നാലും ഇയോണുകളുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ ഇയോൺ എങ്ങനെ പോളേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിൽവർ കളറ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനഞ്ച് സിൽവർ ആണ്. ആ
വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ക്ലിയർ ആക്കിയ വണ്ടി.
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നേ മാഗ്ന?
ഇത് മാഗ്ന.
മാഗ്ന ഉണ്ട് അല്ലേ?
ആ
റീപ്ലേസ് എന്നാലേ
റീപ്ലേസ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
ചെറിയ വില കൊടുക്കും.
നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം അല്ലേ?
ആ ഒന്നര ലക്ഷം റുപ്യ, ഇരുപത്തയ്യായിരം റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ വെറും ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ ഇറക്കാം, നല്ല വണ്ടി കൊടുക്കാം അല്ലേ?
ആ
ഇതിന് എക്സ്റ്റർ ഉണ്ടോ?
ആ ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും. ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇവിടെ മൂച്ചിക ഷോറൂം ഉണ്ട്, അവിടെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ചെക്ക് ചെയ്ത് ഉറപ്പിലെടുത്താൽ മതി. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ അല്ലേ?
ആ അതെ അതെ.
അതെ, ഇരുപത്തയ്യായിരം മുടക്കിലിറക്കാം, ഒന്നര ലക്ഷം ലോണും കയറും.
ആ
അതേ മാർക്കിന് വീണ്ടും ഇയോണുള്ള വെള്ള കളറ് പന്ത്രണ്ട് മോളെ ഇയോണ്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. ആ ഇത് നമുക്ക് പിന്നെ കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയാണ്.
ആ ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇല്ല ഇല്ല. ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഈ വണ്ടി കൊടുക്കാം.
ആ
ഇത് ലോൺ എത്ര കയറുന്നാലേ?
ഇത് ഒരു ഒന്നേ നാൽപ്പത് ആ റേഞ്ചിൽ ലോൺ കിട്ടും.
എന്തായാലും ഒരു പത്തിന് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുടക്കില്ലേ ഈ ഓണം ഇറക്കാം.
അതെ അതെ.
എല്ലാ വണ്ടികളും നമുക്ക് ഇറക്കാം അല്ലേ?
ആ അതെ അതെ.
നല്ല വണ്ടികള്.
ആ
ഇതൊക്കെ ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ പതിനെട്ട് പതിനേഴ് ഉണ്ടാവും.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ അതെ കേട്ടോ.
അതേമാർക്ക് നാനുള്ള മഞ്ഞക്കിളി വെറും നാപ്പത്തയ്യായിരം രൂപ നാനോ
ഞാൻ നമുക്കൊരു നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോളോ?
അതെ.
ആ ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഇത്ര അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കണോ?
ആ
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള കട്ട ടയറുണ്ടല്ലോ അല്ലേ?
അതെ. ആ ചെറിയ ഒരു ആവശ്യക്കാർക്കൊക്കെ പറ്റും. വലിയ
നല്ല മൈലേജ് ഉണ്ടാവും. ചെറിയ ഫാമിലി പറ്റിയ വണ്ടി ഇല്ല.
ആ തുരുമ്പ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ല. ഏ
സെയിൽസിനും പറ്റും, അതേപോലെ ചെറിയ ഫാമിലിക്കാണെങ്കിൽ അങ്ങനെ പോകാം. എല്ലാത്തിനും പറ്റും വണ്ടിയില്ല.
അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ആ ഓക്കെ.
എല്ലാം കൊണ്ടും ഉഷാറല്ല വണ്ടില്ലേ?
അതെ അതെ.
എത്ര നാപ്പത്തി നാപ്പത്തയ്യായിരം റുപ്യക്ക് ഈ മഞ്ഞക്കളി നാനോ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് മോഡലുണ്ട്. ഇരുപത് ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ആ ഒരു പതിനെട്ട് ഇരുപതിനടുത്ത് മല്ലുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും ചേച്ചി പെട്രോളിന് അല്ലേ?
ആ ആ ആ ഓ ഓൾ കേരള.
ഒക്കെ ഡെലിവറി കൊടുക്കൂലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ നമുക്ക് പഠിത്തല്ല അടിപൊളി വീഡിയോ ആയി കൊടുക്കണം.